പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയോടുള്ള തൻ്റെ പ്രണയം തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഡോക്ടർ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാരായണിയെ ചെന്ന് കാണുന്ന ഡോക്ടർ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഒരുപാട് നാളായി നാരായണിയെ തനിക്ക് ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ നാരായണിയുടെ തീരുമാനം അറിയുന്നതിനാണ് താനിപ്പോൾ കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന നാരായണി ഇതേ തുടർന്ന് മറുപടി പറയാൻ തയ്യാറാകാതെ ഒഴിഞ്ഞ് മാറുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ നാരായണി ഇതേപ്പറ്റി ആലോചിക്കുകയാണ്. ഡോക്ടറുടെ സ്വഭാവം കുഴപ്പമില്ല എന്നും നല്ലൊരു വ്യക്തിയാണ് എന്നും ഇതേ തുടർന്ന് നാരായണി കരുതുകയും ഒടുവിൽ നാരായണി തൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഡോക്ടറോട് തനിക്ക് ഇഷ്ടക്കുറവൊന്നും ഇല്ല എന്ന് നാരായണി വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് നാരായണിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.